നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഓരോ ദിവസങ്ങളായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ എത്ര പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങളെ ഇന്ത്യ തകർത്തുവെന്നും പാകിസ്ഥാന്റെ ഒരു മുന്നറിയിപ്പ് സംവിധാനമുള്ള വിമാനത്തെ എങ്ങനെയാണ് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം പാകിസ്ഥാനുള്ളിൽ ചെന്ന് തകർത്തതെന്നും നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അത്തരത്തിലുള്ള കൂടുതൽ വിവരങ്ങൾ ഓരോ ദിവസവും പുറത്തു വരികയാണ്. ഇന്ന് പുറത്തു വന്ന വിവരമനുസരിച്ച് പാകിസ്ഥാന്റെ ചില കമ്പ്യൂട്ടർ ശൃംഖലകളും അതോടൊപ്പം തന്നെ പവർ ഗ്രിഡും ഇന്ത്യ ആക്രമിച്ച് തകർത്തിരുന്നു മെയ് 10-ാം തീയതി പുലർച്ചെ നടത്തിയ ആക്രമണത്തിൽ എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് 7ഓളം പാകിസ്ഥാന്റെ എയർബേസുകൾ അന്നത്തെ ആക്രമണത്തിൽ ഇന്ത്യ തകർത്തിരുന്നു. ഈ എയർബേസുകളിൽ ഏറ്റവും കൂടുതൽ തകർച്ച അല്ലെങ്കിൽ ഏറ്റവും കനത്ത ആക്രമണം ഏറ്റുവാങ്ങിയത് ഈ പറയുന്ന നൂർ ഖാൻ വ്യോമതാവളത്തിലാണ്. ഈ നൂർ ഖാൻ വ്യോമതാവളത്തിൽ മിസൈൽ പതിച്ചു എന്ന് പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി അംഗീകരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. അതായത് നൂർ ഖാൻ വിമാനത്താവളം അടക്കം മറ്റു പല വ്യോമതാവളങ്ങളിലും ഇന്ത്യൻ മിസൈലുകൾ പതിച്ചു. ഇന്ത്യ സ്കാൽപ്പ് മിസൈലുകളും ബ്രഹ്മോസ് മിസൈലുകളുമാണ് ഈ ആക്രമണത്തിന് ഉപയോഗിച്ചത്. സ്കാൽപ്പ് മിസൈലുകൾ തൊടുത്തത് റാഫേൽ യുദ്ധവിമാനങ്ങളിൽ നിന്നായിരുന്നു. സുഖോയ് വിമാനങ്ങളിൽ നിന്നാണ് ബ്രഹ്മോസ് മിസൈലുകൾ തൊടുത്തത് എന്നും വാർത്തകൾ ഇന്നലെ തന്നെ പുറത്തു വന്നിരുന്നു. ഈ ആക്രമണത്തിൽ കേവലം വ്യോമതാവളങ്ങൾ അതുപോലെ തന്നെ ഈ പറയുന്ന മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും മാത്രമല്ല, പാകിസ്ഥാൻ മിലിറ്ററിയുടെ പ്രവർത്തനത്തെ സഹായിച്ചുകൊണ്ടിരുന്ന, പാകിസ്ഥാൻ മിലിറ്ററിയുടെ പ്രവർത്തനങ്ങൾക്ക് അത്യന്താപേക്ഷിതമായ കമ്പ്യൂട്ടർ ശൃംഖലകളെ ഒന്നാകെ തകർക്കാൻ ഇന്ത്യക്ക് സാധിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. അതായത് ഇനി ഒരു തിരിച്ചടി ഉണ്ടായിരുന്നുവെങ്കിൽ, അതായത് ഈ ആക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ ഒരു വെടിനിർത്തലിനായി ഇന്ത്യയോട് അപേക്ഷിക്കുകയായിരുന്നു. ഇന്ത്യ അത് അംഗീകരിക്കുകയായിരുന്നു. പക്ഷേ ഈ വെടിനിർത്തൽ ഇന്ത്യ അംഗീകരിച്ചില്ല എങ്കിൽ കൂടിയും പാകിസ്ഥാന് തിരിച്ചടിക്കാനുള്ള ശേഷി ഉണ്ടായിരുന്നില്ല എന്ന് സൂചിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് പാകിസ്ഥാന്റെ മിലിറ്ററിയുമായി ബന്ധപ്പെട്ട അതിനിർണായകമായ കമ്പ്യൂട്ടർ ശൃംഖലകളെ ഇന്ത്യ ആക്രമിച്ചു ആ ആക്രമണത്തിൽ. മാത്രമല്ല, അതോടൊപ്പം തന്നെ പാകിസ്ഥാന്റെ ഒരു പവർ ഗ്രിഡും ആക്രമിച്ചു തകർത്തു. രാജ്യത്തെ ഇരുട്ടിലാക്കുന്ന, രാജ്യത്ത് പിന്നീടൊരു തിരിച്ചടിക്ക് യാതൊരുവിധ സ്കോപ്പും ഇല്ലാതാക്കുന്ന രീതിയിലുള്ള ആക്രമണങ്ങളായിരുന്നു അന്ന് നടന്നത്. ഇതെല്ലാം തീർച്ചയായും ഒന്നാം ഘട്ട ആക്രമണം നടത്തുമ്പോൾ തന്നെ ഇന്ത്യ ആസൂത്രണം ചെയ്തതായിരുന്നു എന്ന് വ്യക്തമാണ്. അതായത് 9 ഭീകര കേന്ദ്രങ്ങൾ ആക്രമിക്കുക, പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളെ ഒഴിവാക്കുക, പാകിസ്ഥാൻ തിരിച്ചടിച്ചാൽ മാത്രം സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കുക. അങ്ങനെയാണ് എങ്കിൽ ഏതൊക്കെ സൈനിക കേന്ദ്രങ്ങളെയാണ് ആക്രമിക്കേണ്ടത്? ഈ ആക്രമണത്തിന് മുൻഗണന കൊടുത്തിരുന്നു. അതായത് ആദ്യം പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ ആക്രമിക്കുക. അങ്ങനെയാണ് എങ്കിൽ ഇന്ത്യയെ പാകിസ്ഥാൻ തിരിച്ചടിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്ക് മിസൈലുകൾ ഉപയോഗിച്ച് നിർബാധം ഇന്ത്യക്ക് മിസൈലുകളും യുദ്ധവിമാനങ്ങളുമെല്ലാം പാകിസ്ഥാനിലേക്ക് അയക്കാൻ കഴിയും. കാരണം വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർന്നു. രണ്ടാമത് ഇന്ത്യയെ നിരീക്ഷിക്കാനുള്ള പാകിസ്ഥാന്റെ സംവിധാനങ്ങൾ, അങ്ങനെയാണ് എയർബോണിംഗ് സിസ്റ്റത്തെ ഇന്ത്യ തകർത്തത്. അതോടൊപ്പം തന്നെ ഇന്ത്യ പാകിസ്ഥാൻ മിലിറ്ററിയെ സഹായിച്ചുകൊണ്ടിരുന്ന, പാകിസ്ഥാൻ മിലിറ്ററിക്ക് അത്യന്താപേക്ഷിതമായ നിർണായകമായ കമ്പ്യൂട്ടർ ശൃംഖലയെയും പവർ ഗ്രിഡിനെയും തകർത്തത്. ഈ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ത്യയുടെ യുദ്ധതന്ത്രം എത്രമാത്രം കൃത്യമായിരുന്നുവെന്നും ശത്രു എന്തുകൊണ്ട് വെടിനിർത്തൽ ആവശ്യപ്പെട്ടു എന്നതിനുമുള്ള ഉത്തരങ്ങളാണ് ഇപ്പോൾ ഓരോ വിശദാംശങ്ങളായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. Web desk Tatwamayi News.